കർത്താവ് നിങ്ങളുടെ പാനപാത്ര വാഹകനായി വെളിപ്പെടാൻ പോകുന്നു. ഈ ദിവസങ്ങളിൽ നിന്റെ പാത്രത്തിലേക്ക് പകർന്നു തരുന്നത് യേശുവായിരിക്കും. എത്ര കണ്ട് പ്രാപിച്ചാലും പിന്നെയും പിന്നെയും പകർന്നു തരത്തക്ക വിധം സുഭിക്ഷമായ കർത്താവിൻ്റെ സംഭരണശാലയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് ഒന്നിനു പുറകെ മറ്റൊന്നായി ഒഴുക്കിത്തരുന്ന ഐശ്വര്യത്തിൻ്റെ ഒരു പുതിയ ഒഴുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അത് പ്രാപിപ്പാൻ നിങ്ങളുടെ ശൂന്യമായ പാത്രങ്ങളെടുത്ത് നിരത്തി വെച്ചാട്ടെ. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ദൈവം നിങ്ങളുടെ പാനപാത്രക്കാരനായി തീരുമെന്ന് പറഞ്ഞത് ഒരു അലങ്കാര വാക്കല്ല. നിറയ്ക്കുന്നവനെന്ന നിലയിൽ ദൈവത്തിന് ബൈബിളിൽ ഒത്തിരി പേരുകളും ഉദാഹരണങ്ങളും നമുക്ക് നൽകാൻ കഴിയും. പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയുടെ വീട്ടിലെ ശൂന്യമായ കുടങ്ങളും സാരേഫാത്തിലെ വിധവയുടെ വീട്ടിലെ കലവും മരുഭൂമിയിലെ ഹാഗാറിന് വേണ്ടി ഒഴുകിയ ഉറവയും പത്രോസിൻ്റെ പടകും കാനായിലെ കല്യാണ വീടും മരുഭൂമിയിലെ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ടുള്ളതായ അത്ഭുതവും, ഇതെല്ലാം സമൃദ്ധി തുറക്കുന്ന ഒരു മഹാദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ദൈവം പാനപാത്രവാഹകൻ്റെ റോളിലേക്ക് ചില മനുഷ്യരുടെ ജീവിതത്തിലെത്തും. അതിൻ്റെ കാരണം നിറയ്ക്കുവാൻ തക്കവിധം തൻ്റെ കയ്യിൽ സമൃദ്ധിയുള്ളതിനാൽ പ്രാപിപ്പാൻ കൊതിയുള്ളവനെ നിറയ്ക്കുന്നത് ദൈവത്തിന് ഇഷ്ടമായതുകൊണ്ട് ആവശ്യക്കാരൻ്റെ അരികിലേക്ക് കാലാകാലങ്ങളായി എൻ്റെ ദൈവം തൻ്റെ നിറവും നിക്ഷേപവുമായി ഇറങ്ങി വരാറുണ്ട്. ഇന്ന് തുറന്നു വെക്കേണ്ട ഒരു പാത്രം, ദൈവത്തിൻ്റെ ഒഴുക്കിന് വേണ്ടി തുറക്കപ്പെടേണ്ടതായൊരു പാത്രം നിങ്ങളുടെ വീട്ടിലെ ചട്ടിയോ കലമോ അല്ല. പകരം എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ളതായ ദൈവസന്നിധിയിലെ കരങ്ങൾ വിരിച്ചുള്ളൊരു പ്രാർത്ഥനയാണ് നിനക്ക് വേണ്ടത്. ദൈവം തൻ്റെ ദാനം കൊണ്ട് നിന്നെ നിറയ്ക്കും. ദൈവത്തിൻ്റെ കയ്യിലെ പാനീയം അത് നിൻ്റെ പാത്രങ്ങളിലേക്ക് ഒഴുകും. പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ഈ നിക്ഷേപം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മൺശരീരത്തിലാണുള്ളത്. ഇത് ഞങ്ങളുടെ സ്വന്തമെന്ന് വരാതിരിക്കേണ്ടതിന് കർത്താവിൻ്റേത് തന്നെ ആകയാൽ ഉയരത്തിലെ മഹാനിക്ഷേപം ഞങ്ങളുടെ ഈ മൺപാത്രങ്ങളിലാണ് പകർന്നിരിക്കുന്നത്. കൃപയുടെ നിക്ഷേപം, പരിശുദ്ധാത്മാവെന്ന നിക്ഷേപം, ദൈവത്തിൻ്റെ സ്നേഹമെന്ന നിക്ഷേപം, സ്വർഗീയ ദാനങ്ങളെന്ന നിക്ഷേപം, ഇത് നമ്മുടെ ഈ മൺശരീരത്തിലാണ് പകർന്നിരിക്കുന്നത്. എന്ത് വേണേലും എടുത്തോ, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കയ്യിലെ രാജസിംഹാസനം അങ്ങെടുത്താലും ഞാൻ കരയത്തില്ല. രാജകീയ ചെങ്കോലങ്ങ് എടുത്തു മാറ്റിയാലും എനിക്കതിൽ പരാതികളില്ല. പക്ഷേ ദാവീദ് ദൈവത്തോട് പറയുകയാണ്, ഒന്നു മാത്രം ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു, എന്തെടുത്തു മാറ്റിയാലും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ മാത്രം എന്നിൽ നിന്നും എടുക്കരുത്. കാരണം ഇന്ന് ഞാൻ രാജാവാണെങ്കിൽ എന്നെ രാജാവാക്കിയത് ഈ പരിശുദ്ധാത്മാവാണ്. ഇന്ന് ഞാൻ ചെങ്കോല് പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലെ ചെങ്കോല് വാഴുന്നതിൻ്റെ കാരണം ഈ പരിശുദ്ധാത്മാവാണ്. കുറേ വർഷങ്ങൾക്ക് പുറകിൽ എൻ്റെ ജീവിതത്തിൻ്റെ അതിതീക്ഷ്ണമായ കഷ്ടതയുടെയും ബദ്ധപ്പാടുകളുടെയും ഒരു വലിയ കാലഘട്ടത്തിൽ സങ്കീർണമായ വലിയൊരു കോളിളക്കം എൻ്റെ ശുശ്രൂഷയ്ക്ക് നേരെ ആഞ്ഞടിച്ചു. ആ കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തകർന്നു പോകുമെന്നാണ് അന്ന് ഞാൻ കരുതിയിരുന്നത്. അന്ന് ചെറുപ്പവുമാണ്, ഇത്രയും പ്രായം പോലുമില്ല. എന്നാൽ അന്ന് ആ നാളുകളിൽ വളരെ വേദനയോടും കണ്ണുനീരോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശമിച്ചു കഴിഞ്ഞൊരു ദിവസം ഞങ്ങളുടെ വീട്ടിലൊരു പാസ്റ്റർ പ്രാർത്ഥിക്കുവാനെത്തി. പ്രാർത്ഥന കഴിഞ്ഞ് ആ മനുഷ്യൻ എൻ്റെ തോളയിൽ കൈവച്ചിട്ട് എന്നോട് പറഞ്ഞു, കൊടുങ്കാറ്റുകളെ അതിജീവിച്ചു അല്ലേ? പ്രശ്നങ്ങളെല്ലാം തീർന്നു അല്ലേ? ദൈവം നിലനിർത്തി. പക്ഷേ ഒന്ന് ഞാൻ പറയട്ടെ മോനെ, അന്നും ഇന്നും നിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൃപ കൃത്യമായി കൂടെ ഉണ്ടായിരുന്നു. അതെ, അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ദൈവം തരുന്നതെല്ലാം നിങ്ങളുടെ മേൽ തന്നെയുണ്ട്. ആർക്കും ഒന്നും എടുത്തു മാറ്റാൻ പറ്റത്തില്ല. കർത്താവ് നൽകിയ പേര് മനുഷ്യർ കളയില്ല. കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് പിശാച് തടയില്ല. കർത്താവ് തുറക്കുന്ന ഉറവ അത് വേനലിൽ വറ്റിപ്പോകത്തില്ല. കർത്താവ് തുറക്കുന്ന വഴി അതാരും അടയ്ക്കത്തില്ല. ദൈവം നൽകുന്നത് നമ്മുടെ ലൈഫിൽ സ്ഥിരമാകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിനാലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവുണ്ടോ? നിങ്ങൾക്ക് സകലതുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ സകല നന്മകളുടെയും കാരണക്കാരൻ പരിശുദ്ധാത്മാവാണ്. പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ ഏലീശ പ്രവാചകൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അദ്ദേഹം അങ്ങയുടെ ശിഷ്യനായിരുന്നു. നിൻ്റെ വീട്ടിൽ എന്താണുള്ളത് എന്ന്, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് നിമിത്തം കടക്കാർ വന്ന് കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് ഈ സ്ത്രീ പ്രവാചകനായ ഏലീശയുടെ അരികിലേക്ക് വരുന്നത്. അപ്പോൾ ഏലീശ ആ സ്ത്രീയോട് ചോദിച്ചു, നിൻ്റെ വീട്ടിൽ എന്തുണ്ട്? അവൾ പറഞ്ഞ മറുപടി, എൻ്റെ വീട്ടിൽ അല്പം എണ്ണയുണ്ട്. എന്നാൽ നീ അടുത്തുള്ള വീടുകളിൽ നിന്ന് പാത്രങ്ങൾ മേടിച്ചു കൊള്ളുക. എന്നിട്ട് നീ നിൻ്റെ മക്കളും കൂടെ ഉള്ള എണ്ണ പാത്രങ്ങളിലേക്ക് പകരുക. അവസാനത്തെ പാത്രവും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ മതിയെന്ന് പറഞ്ഞ മാത്രയിൽ ഒഴുക്ക് നിന്നു. നീ മതിയെന്ന് പറയുവോളം ഒഴുകുന്ന ചില അനുഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ വരും. അത് നിൻ്റെ ഫിനാൻസിൻ്റെ മേൽ വെളിപ്പെടട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മതിയെന്ന് പറയുവോളം ഒഴുകുന്ന ഒരു മഹാസമൃദ്ധി അത് നിൻ്റെ ബിസിനസ്സിനകത്ത് കയറട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് നിൻ്റെ മിനിസ്ട്രിക്കകത്ത് ഓപ്പണാകട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഭിഷേകമുണ്ട്, പക്ഷേ പ്രയോജനപ്പെടാൻ പണമില്ല. ഈ ഒരു ഗതികേട് മാറട്ടെ. നിൻ്റെ ജീവിതത്തിന് വേണ്ടത്ര, നിനക്ക് വേണ്ടത്ര ഒരുങ്ങി വരട്ടെ. നിൻ്റെ സ്വപ്നങ്ങൾ സഫലമാകത്തക്ക വിധം വേണ്ടത്രത് നിനക്ക് വന്നു ചേരട്ടെ. അതിനുള്ളതായ അരിമഥയിലെ ജോസഫുമാർ വരട്ടെ. ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ശുശ്രൂഷ ചെയ്ത സ്ത്രീകൾ യേശുവിന് വേണ്ടത് സാമ്പത്തികമായി ചെയ്യുവാൻ കൂടെ ഉണ്ടായിരുന്നത് പോലെ കൊട്ടാരവാസികളായിരിക്കുന്ന ചിലർ നിനക്ക് നേരെ കരം തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിൻ്റെ ആവശ്യത്തിന് വേണ്ടത് തരാൻ തക്കവിധം പ്രാപ്തിയും ബലവുമുള്ള ചില കരങ്ങളായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഒഴുക്ക് തുറന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
കഠിനമായി മനസ്സ് തളർന്നു പോയി, ഇനിയും ദൈവം പോലും എന്നെ സഹായിക്കത്തില്ലെന്നുള്ള ചിന്തയൊക്കെ എടുത്ത് കുഴിച്ചിട്ടേര്. കർത്താവിൻ്റെ അനുഗ്രഹം തുറന്നു വരാൻ പോകുകയാണ്. ഭയങ്കരമായ നിലയിൽ നിങ്ങൾ മാനിക്കപ്പെടാൻ പോവുകയാണ്. ദൈവം പാനപാത്രക്കാരനായി നിൽക്കുന്നു, നിൻ്റെ ശൂന്യമായ പാത്രത്തെ നിറയ്ക്കാൻ. ഇനി ഞാൻ ചോദിക്കട്ടെ, എന്താണ് ദൈവം നിറയ്ക്കുന്ന പാനപാത്രത്തിൻ്റെ പാത്രം? ദൈവം മുമ്പാകെ വെക്കാനുള്ള പാത്രം എന്താണ്? വിരിഞ്ഞു നിൽക്കുന്ന കരങ്ങളാൽ ദൈവസന്നിധിയിൽ എന്നെ നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമല്ല, നമ്മുടെ ഈ ശരീരം ഒരു പാനപാത്രമാണ്, നമ്മുടെ ബിസിനസ് ഒരു പാനപാത്രമാണ്, നമ്മളുടെ തൊഴിലിടം ഒരു പാനപാത്രമാണ്. ആ പാനപാത്രം ദൈവത്തിൻ്റെ പാനീയം നിറയ്ക്കപ്പെടാൻ തക്കവിധം അനുഗ്രഹത്തെ സ്വീകരിക്കേണ്ട പാത്രമാണത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ റിസീവ് ചെയ്യേണ്ട ഒരു പാത്രമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തെ പ്രാപിക്കേണ്ട വലിയ രണ്ട് പാത്രങ്ങളാണത്. ഒരിക്കലും അതിനെ ചെറുതായി കാണരുത്. കുഞ്ഞുങ്ങളോടൊക്കെ ചെറിയ ലക്ഷ്യങ്ങളിലേക്ക് പോകാൻ ഒരിക്കലും പറയരുത്. അവരെ ഇന്നുവരെ കാണാത്ത മഹാലക്ഷ്യങ്ങൾക്കായിട്ട് ഉണർത്തണം, ഉത്സാഹിപ്പിക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യുമെന്ന് അവരോട് പറയണം. ഉന്നതമായ സ്വപ്നങ്ങൾ കാണാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം. അതെ, ദൈവം അത് ചെയ്യും. കാരണം എൻ്റെ ദൈവം നിറയ്ക്കുന്നവനാണ്. തൻ്റെ കയ്യിലെ ശ്രേഷ്ഠമേറിയ ദാനം കൊണ്ട് തൻ്റെ ഉന്നതമായ പോഷനാൽ നമ്മുടെ പാനപാത്രത്തെ നിറയ്ക്കുവാൻ അവിടുന്ന് മതിയായവനാണ്. നല്ല ശുശ്രൂഷ, നല്ല കുടുംബജീവിതം, ഐശ്വര്യപൂർണമായ നല്ല വെൽത്ത്, നല്ല സാമ്പത്തിക സ്ഥിതി, നല്ല വീട്, നല്ല ചുറ്റുപാടുകൾ, നല്ല പേര്, പെരുമ, ചുറ്റുപാട്, സന്തോഷങ്ങൾ, ഇതെല്ലാം ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ തന്നെയാണ്. ആരതങ്ങനല്ല എന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ്. അത് പ്രാപിച്ചിട്ടുള്ളവൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും, ഇത് ദൈവം തരാതെ ഒരുത്തർക്കും നേടാൻ പറ്റത്തില്ല. ഞങ്ങൾ കൊടുത്തു ഞങ്ങൾ കൊടുത്തു എന്ന് മനുഷ്യർ പറഞ്ഞാലും ദൈവം തരാതെ ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാക്കയെല്ലാം തട്ടിപ്പറിക്കുന്നതാണ്. കാക്കയോട് കൊടുക്കാൻ ദൈവം പറഞ്ഞാലേ കാക്ക ഏലിയാവിന് അപ്പവും ഇറച്ചിയും കൊടുക്കത്തുള്ളൂ. ആര് ആർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ കൊടുക്കുന്നതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ കൽപ്പനയുണ്ട്. തമ്പുരാൻ തന്നതുകൊണ്ടല്ലേ നീ കൊടുത്തത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനയാണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്നുള്ളതായ കാര്യം മറന്നു പോകല്ലേ. അപ്പോൾ തമ്പുരാൻ നൽകിയാലേ അത് നിറയുള്ളൂ. ദൈവം കൊടുത്താലേ നമുക്ക് ആരും തരികയുള്ളൂ. ദൈവം കൽപ്പിച്ചാലേ ആരുടെ മനസ്സ് നമ്മളിലേക്ക് ചായുകയുള്ളൂ. ആ നിലയ്ക്ക് ദൈവത്തിൽ നിന്നും ഈ ദിവസങ്ങളിൽ വലിയത് വരും. നിങ്ങളെല്ലാ നിലയിലും അനുഗ്രഹിക്കപ്പെടും. ഈ അനുഗ്രഹപൂർണമായത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ മേത്തരമായ ജീവിതവും നല്ല ചുറ്റുപാടുകളും നല്ല വീടും നല്ല സന്തോഷങ്ങളും നല്ല ബിസിനസ്സും നിങ്ങൾ അധ്വാനിക്കുന്നതിന് ഒത്തവിധമുള്ളതായ ഉയർച്ചയും ഇതെല്ലാം ലൈഫിലേക്ക് വരുമ്പോൾ ഓർത്തോണം, മനോഹരമായ ഒരു പാനപാത്രം പകർന്നു വെക്കുന്ന പാത്രത്തിൻ്റെ പുറത്തുള്ളതായ ചിത്രപ്പണികൾ മാത്രമാണിത്. എന്നാൽ ഈ വെസൽ എന്ന് പറയുന്നത്, ഈ പാത്രമെന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്തേക്കാണ് തൻ്റെ ദാനം ദൈവം പകരാൻ പോകുന്നത്. ആ ദാനം പിതാവായ ദൈവമെന്ന പാനപാത്രവാഹകൻ നമുക്ക് പകർന്നു തരുന്ന തൻ്റെ പാനപാത്രത്തിലെ സ്വർഗീയ പാനപാത്രത്തിൽ നിന്നും നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന ആ പാനീയം സാക്ഷാൽ പരിശുദ്ധ ആത്മാവാണ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ അപ്പോസ്തലന്മാർ കുടിച്ച ആദ്യ പാനീയം ഈ പരിശുദ്ധാത്മാവെന്ന ശ്രേഷ്ഠമായ വീഞ്ഞാണ്. പകൽ മൂന്നാം മണി നേരമേ ആയുള്ളൂ. ആ സമയത്ത് മത്തുപിടിച്ചവന്മാരെ പോലെ അവർ സന്തോഷിച്ചു.
വിശുദ്ധ തിരുവെഴുത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. നിങ്ങളോ ആത്മാവ് നിറഞ്ഞവരായി സന്തോഷങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും. ഈ നിലയിൽ പരിശുദ്ധാത്മാവിനെ അവതരിപ്പിക്കുമ്പോൾ വീഞ്ഞിനായി അല്ലെങ്കിൽ ലഹരിയുള്ളൊരു ദ്രാവകത്തോട് പരിശുദ്ധാത്മാവിനെ ഉപമിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ കയ്യിലെ പരിശുദ്ധാത്മാവ് ആനന്ദത്തിൻ്റെ ആത്മാവാണ്. അവിടുന്ന് കടന്നു വരുന്നിടത്ത് ജീവിതത്തിൻ്റെ സന്തോഷ ലഹരി പലരും, ആനന്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലഹരി പടരും, കൂട്ടായ്മയുടെ ലഹരി പടരും, ദൈവസ്നേഹത്തിൻ്റെ ലഹരി പടരും. അപ്പോൾ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ശ്രേഷ്ഠ പാനീയത്തെയാണ് പിതാവായ ദൈവത്തിൻ്റെ പാനപാത്രത്തിൽ നിന്ന് നമ്മളെന്ന പാനപാത്രത്തിലേക്ക് തമ്പുരാൻ പകർന്നു തരുന്നത്. അങ്ങനെയാണെങ്കിൽ യേശു പറഞ്ഞു, യാചിച്ചാലേ കിട്ടത്തുള്ളൂ, ചോദിച്ചാലേ കിട്ടത്തുള്ളൂ. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം പകരും. ആത്മനിറവുള്ളവൻ നടത്തുന്ന ശുശ്രൂഷ അത്ഭുതമാണ്. ആത്മാവിൻ്റെ നിറവുള്ളവൻ നടത്തുന്ന ബിസിനസ് ഭയങ്കര സമൃദ്ധമായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളവൻ കൈതൊടുന്ന ഏത് കാര്യത്തിലും ഭയങ്കര ഉയർച്ചയുണ്ടാകും. ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുള്ള ജോസഫ് പോത്തിഫറിൻ്റെ വീട്ടിൽ പാത്രം കഴുകാൻ നിന്നാലും ആ വീട് അനുഗ്രഹിക്കപ്പെടും. എന്നാൽ എത്ര സാമർഥ്യക്കാരനായ ധൂർത്തപുത്രൻ ആരുടെ കൂടെ കാശുമായിട്ട് ചെന്നാലും അവനും മുടിയും ഇവനും മുടിയും. ദൈവത്തിൻ്റെ ആത്മാവുള്ള മനുഷ്യൻ അവൻ ശ്രേഷ്ഠനാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളെന്ന പാത്രത്തിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവെന്ന ദൈവത്തിൻ്റെ വീഞ്ഞിനെ പ്രാപിപ്പാൻ പ്രാർത്ഥിച്ചു കൊള്ളുക. നിൻ്റെ പാനപാത്രം നിറയും, അത് നിറഞ്ഞ് കവിയും. ഈ ദിവസങ്ങളിൽ നിറഞ്ഞ് കവിയപ്പെടേണ്ടത് ആത്മനിറവിൻ്റെ കവിഞ്ഞൊഴുകൽ തന്നെ ആയിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ പ്രാപിച്ച ആത്മനിറവിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെ മേലുള്ള പരിശുദ്ധാത്മാ നിറവിൻ്റെ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുന്നത്. ഒന്നുകൂടെ ഞാൻ പറയുന്നത്, നിങ്ങളിലുള്ള പരിശുദ്ധാത്മ നിറവിൻ്റെ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു വരുന്നത്. ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു, അതിനാരെന്നോട് അസൂയപ്പെട്ടിട്ടും കാര്യമില്ല. അതിൻ്റെ കാരണം അതെൻ്റെ മേലുള്ള ആത്മാവിൻ്റെ നിറവാണ്, അതെന്നിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധിയാണ്. അത് ദൈവം എനിക്ക് തന്നതാണ്. ഞാനത് എവിടുന്നോ പോയി മേടിച്ചതല്ല, അവിടുന്ന് എനിക്കത് പകർന്നു തന്നതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ആ പഴയ ആട്ടിടയനെ നിങ്ങൾക്ക് രാജാവായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവമാക്കുന്നവൻ ആ നിലയിലായി തീർന്നിരിക്കും. പിന്നെ ദൈവം നമ്മളെ ഒരു നിലയിലേക്ക് ഉയർത്തിയാൽ അവിടെ തന്നെ അങ്ങ് നിൽക്കുക എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ഇനിയും താഴോട്ടേക്കില്ല എന്നുള്ളത് നമ്മുടെ നിലപാടാണ്. കർത്താവിൻ്റെ ആത്മാവ് വന്നാൽ ജീവിതത്തിൻ്റെ നിലവാരങ്ങൾ മാറും, അവസ്ഥകൾക്ക് വ്യത്യാസം വരും, ശുശ്രൂഷകൾക്ക് മാറ്റം വരും, സകലതിൻ്റെ മേലും ഗണ്യമായ പുരോഗതി തന്നെ കൈവരിക്കപ്പെടും. ഇന്ന് നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടെ ആ വാക്ക് പറയുന്നു, ആത്മനിറവുള്ളവൻ നടത്തുന്നൊരു ബിസിനസ്സിൻ്റെ മേൽ ലാഭം കൂടുതലായിരിക്കും, സമൃദ്ധി അതിനകത്ത് കയറി വരും. കർത്താവ് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും ആദരിക്കുകയും ഉയർത്തുകയും നിങ്ങളുടെ ജീവിതത്തെ ശ്രേഷ്ഠതകളാൽ നിറയ്ക്കുകയും ചെയ്യുന്ന നല്ല ദിവസത്തിലേക്ക് ഇന്ന് പകൽ വരികയാണ്. പാനപാത്രവാഹകനായി കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എൻ്റെ ലൈഫിനെ നിറയ്ക്കുവാനാണ്. ആ നിറവ് നിങ്ങളുടെ മേൽ ഇതാ വരാൻ പോകുന്നു. ഞാൻ പ്രാർത്ഥിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കൾക്ക് വേണ്ടി ഞാൻ ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബലമേറിയ നാമത്തിൽ ഇവരോരോരുത്തരും ഐശ്വര്യവും അനുഗ്രഹവും ഉയർച്ചയും പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ഇവർ സമ്പന്നരാകട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ചുട്ടുപഴുത്ത മനുഷ്യരായി മാറട്ടെ. പോകുന്നിടത്തും വരുന്നിടത്തുമെല്ലാം ദൈവത്തിൻ്റെ സ്നേഹവും ആത്മാവിൻ്റെ നിറവും പകരുവാൻ തക്കവിധം ആത്മാവിൻ്റെ സമൃദ്ധിയുള്ള ജനമായി ഇവർ തീരേണ്ടതിന് ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയനായ ദൈവം ഇന്നെൻ്റെ പ്രാർത്ഥന കേട്ട് ആത്മനിറവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ഞങ്ങളുടെ മക്കളെ മാനിക്കുന്നതിനായിട്ട് സ്തോത്രം. ഇപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്നവരുടെ സ്ഥാപനങ്ങളുടെ മേൽ ഇന്ന് രാവിലെ മുതൽ ബിസിനസ്സുകൾ ഭയങ്കരമായിട്ടുണ്ടാകട്ടെ. ഇന്നത്തെ യാത്രയുടെ മേൽ ഭയങ്കരമായ ബ്ലെസ്സിങ്ങുകൾ ഉണ്ടാകട്ടെ. ഇന്നത്തെ പരീക്ഷകളിൽ ഭയങ്കരമായ വിജയങ്ങളുണ്ടാകട്ടെ. ഇന്നിവരെ ഇടപെടുന്ന എല്ലാ കാര്യത്തിലും ഐശ്വര്യപൂർണമായ സന്തോഷങ്ങൾ വരട്ടെ. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ ബലമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാം വിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.